കെ എസ് ആർ ടി സി ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി നൽകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെ ശമ്പളം ഒരുമിച്ച് തരാനുള്ള നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർദ്ദേശം നൽകി. മന്ത്രിയായി ഞാൻ ചുമതലയെടുത്ത ഉടൻ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞൊരാവശ്യം, ഒറ്റ ഗഡുവായി ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുന്നു. അദ്ദേഹം ആദ്യം എനിക്ക് തന്ന നിർദ്ദേശം അതാണ്. ആ നിർദ്ദേശം അനുസരിച്ച് ചില പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി. കഴിഞ്ഞ രണ്ട് ഏഴ് വർഷമായി നമ്മളൊരു കോവിഡിൻ്റെ കാലം തൊട്ട് ഇങ്ങോട്ട് സർക്കാരാണ് കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, ഞാനും അതോടൊപ്പം മുഖ്യമന്ത്രിയും പങ്കെടുത്ത യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ യോഗം നടന്നു. ഇതിലെ നിർദ്ദേശങ്ങൾ നമ്മൾ മുമ്പോട്ട് വെച്ചു. അത് ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രി ആ ചർച്ചയിൽ അംഗീകരിക്കൂ. അതുകൊണ്ട് അതിൻ്റെ രീതി എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഏതായാലും ഒരു സമീപഭാവിയിൽ ഉടനെ തന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാലറി ഒരുമിച്ച് തരും. അത്.